എന്നാ മണവാളം ജയിക്കുവോ? ഉറപ്പ്.
എന്ത് സംശയം ഇത്? തെങ്ങിന് മുളച്ചതല്ലേ, വെയിലത്ത് വാടുവോ?
ഇല്ല.
എന്താണ് തെങ്ങിൽ മുളച്ചത് വെയിലത്ത് പാടില്ലേ? ഇത് അങ്ങനെയല്ല, കേട്ടില്ല. തെങ്ങിൽ മുളച്ചത് വെയിലത്ത് പാടൂല, പുതിയതാണ്. കൊള്ളാം, നല്ല സാധനം.
ചോരെന്താന്ന് കാണിച്ചു തരട്ടെ?
കാണിച്ചു കൊടുക്കൂലേ?
ആ.
മുമ്പിയാക്കി.
മണവാള, ഇപ്പൊ ഗോൾഡ് മെഡൽ കിട്ടി, സ്റ്റേറ്റ് ചാമ്പ്യനായി.
ആ, ശരി ശരി.
ഇനി അടുത്ത നാഷണലിലൊക്കെ പോകുമോ?
ഉണ്ട്, ഞാൻ അടുത്ത് പ്രിപ്പയർ ചെയ്യാം.
ഏത് സ്റ്റേറ്റ് ചാമ്പ്യൻ? എവിടത്തെ സ്റ്റേറ്റ് ചാമ്പ്യൻ? ഏത് ഗോൾഡ് മെഡൽ? ആ പിത്തള ചെമ്പ അതോ gold medal? Gold medal state champion. ഏത് ഏത് സ്റ്റേറ്റിലെ ചാമ്പ്യൻ നീ? എനിക്ക് അറിയാൻ പറ്റുന്ന ചോദിക്കണേ, ഏത് സ്റ്റേറ്റിൽ നീ ചാമ്പ്യൻ?
എനിക്ക് പറയാനുള്ളൂ, പലരും പലരും
ാലും ഇങ്ങനത്തെ ചിലരൊക്കെ ചില അവാർഡൊക്കെ കാണിച്ചിട്ട് അങ്ങനത്തെ വാങ്ങുന്ന് പറയണ്ട, ഇങ്ങനത്തെ വാങ്ങും.
ആ, സ്വർണ്ണതാ നമ്മുടെ നാടിന് വേണ്ടിട്ട് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട് നിൽക്കണേ.
ഇതിന്റെ പകുതി പകുതി വാങ്ങും.
ഇതിന് പത്തിലൊന്ന് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്ക് കോണ അടിക്കണ പറയുള്ളൂ. പല.
സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇത്.
ആ ചിലരൊക്കെ അവിടെ കളിച്ച് അങ്ങനെ വാങ്ങുന്നത്. അതുകൊണ്ട് താത്ത വന്ന് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനത്തെ വാങ്ങ്, ഇതേപോലെ വാങ്ങ്, കൊള്ളാം, ഇതേപോലെ വാങ്ങ്. എന്തോന്ന് വാങ്ങാൻ? വെറും മൂന്ന് മാസം മാത്രം എം എം എ പിടിച്ചിട്ടുള്ള ഒരാളിനെ റിങ്ങി പിടിച്ച് കയറ്റി നിർത്തിയിട്ട് മറ്റേ പഞ്ചായത്ത് കേരളോത്സവം നടക്കണ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തില്ല. എടാ വാണമേ, ഇതിനെക്കാട്ടി നല്ല പോലെ നമ്മളെ കിളിമാന സ്കൂളിലെ പത്തിലെ പിള്ളേരെ റോഡിൽ കിടന്ന് അടിവിടും. അതിന് ഇതിനെക്കാട്ടി സ്റ്റൈലുണ്ട്. എന്തേലും റിങ്ങിനകത്ത് പോയിട്ട് ഇതാണ് എം എം എ? ഇതാണോ M M A? Mixed martial arts M M A. ഈ സാധനത്തില് മാർഷൽ ആർട്സ് ഇല്ല. ഇതിനെ മാറ്റി വിളിക്കാം, മണവാളന്റെ മുണന്റെ അടി. നല്ലതല്ലേ? അതല്ലേ കറക്റ്റ്? മിക്സഡ് മാർഷൽ ആർട്സ് അല്ലല്ലോ. ഉം. ഇതെല്ലാം കഴിഞ്ഞിട്ട് യ- യവന് മെയിൻ ആയിട്ട് ചെയ്തു കൊടുക്കണ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നീലക്കുയിൽ വേണം. അത് വേറൊരു വേണം. ഈ മൊണ്ണയുടെ കല്യാണം, അതായത് ഇപ്പൊ മെഡലൊക്കെ കാണിച്ചിരുന്ന താത്താരെ ഇവന്റെ കല്യാണം മുപ്പത് ദിവസമാണ് നീലക്കുയിൽ കണ്ടിട്ട്. മുപ്പത് ദിവസം പെയ്ഡേ അല്ല. ഈ വേണം ആരും അറിയാത്തൊരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ പോയി ഒരു പാവപ്പെട്ട ഒരുത്തനെ പിടിച്ചു കയറ്റി അങ്ങേക്ക് സംഭവം എന്തിനാണെന്ന് പോലും അറിഞ്ഞൂടാ. അത് അങ്ങനെ റിങ്ങിനകത്ത് കയറി അങ്ങനെ മണ്ടക്കിന് ഇങ്ങനെ ആക്കി അടിച്ചിട്ട് എവിടെ നിന്ന് ഒരു പിത്തള ചെമ്പിന്റെ മെഡലും പൊക്കിക്കൊണ്ട് വന്നിട്ട് ഒരു കള്ള സർട്ടിഫിക്കറ്റ് അടിച്ച് കയറ്റിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻ, സ്റ്റേറ്റ് ചാമ്പ്യൻ.